Marble Land, Tirur, Changaramkulam.
Tirur mini civil station കോമ്പൗണ്ടിനകത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിനകത്ത് നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത് കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. മഴക്കാലം കൂടി വന്നതോടെ വൃത്തിഹീനമായി കിടക്കുകയാണ് ഇവിടം ഇപ്പോൾ. ദിനേന നിരവധി പേർ വരുന്ന പൊതുകാര്യാലയം വൃത്തിയില്ലായ്മയുടെ പ്രതീകമായി മാറുകയാണ്.
തിരൂർ എന്ന ഈ പ്രദേശത്തിന്റെ നഗരമധ്യത്തിലെത്തിയപ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കണ്ടത്. ഇവിടെയുള്ളവർക്ക് മൃഗങ്ങളോട് ഏറെ സ്നേഹമാണെന്ന് തോന്നുന്നു. ഒരു നായയും അതിന്റെ കുടുംബവുമാണ് ഞങ്ങളെ വരവേറ്റത്. ഇത് എവിടെയാണെന്നല്ലേ? തിരൂരിന്റെ നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടമാണിത്. ദിനേന നിരവധി ജനങ്ങൾ വന്നു പോകുന്ന ഇവിടം നായകളുടെ ആവാസ കേന്ദ്രം കൂടിയാണെന്നത് എത്ര മനോഹരമാണല്ലേ. രാവിലെ ബാഗും തൂക്കി 300-ലധികം വരുന്ന ജീവനക്കാർ ഇവിടെ എത്തിച്ചേരുന്നു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി നിരത്തിയ കസേരകളിൽ അവർ സ്ഥാനമുറപ്പിക്കുന്നു. ഏകദേശം ഉച്ചയോടുകൂടി ഭക്ഷണപ്പൊതികൾ അഴിച്ചു തുടങ്ങും. ഭക്ഷ്യമാലിന്യങ്ങളും മറ്റ് ചപ്പുചവറുകളും തള്ളുന്നതിന് ഇവർക്ക് പ്രത്യേക കേന്ദ്രം തന്നെ ഈ കോമ്പൗണ്ടിനകത്തുണ്ട്. പുറമേ നിന്നുമുള്ള മാലിന്യങ്ങൾ ഇവിടെ സ്വീകരിക്കാറില്ല. ഇവിടത്തുകാർ ഇവരുടെ മാലിന്യങ്ങൾ മാത്രം ശേഖരിച്ച് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പോലെ മാലിന്യങ്ങൾ കൂട്ടിയിടുകയാണ് പതിവ്. എത്ര മനോഹരമായ ആചാരങ്ങളെന്ന് ഞാനും എൻ്റെ ക്യാമറാമാനോനും ഒരു നിമിഷം പിറുപിറുത്തു. പുരാതന കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വണ്ടികളെല്ലാം ഇവിടെ സ്മാരകങ്ങളായി നിലകൊള്ളുന്നുമുണ്ട്. ആമസോൺ മഴക്കാടുകളെന്ന് തോന്നിപ്പിക്കും വിധമുള്ള പ്രദേശത്താണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. നാരങ്ങാമിഠായിയുടെ പൊതിയഴിച്ച പോലെ വർണ്ണശബളമായ മാലിന്യങ്ങളായിരുന്നു ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചത്. മുൻപിവിടെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവുമുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവിടെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോലും ഒരു സെക്യൂരിറ്റി ഇല്ല. പകരം വരുമ്പോൾ ഞങ്ങളെ സ്വീകരിച്ച നായയും കുടുംബവുമാണുള്ളത്. എത്ര മനോഹരമല്ലേ! തിരിച്ചു പോരാൻ നേരം ഞങ്ങൾ ചെറിയ വിഷമത്തിലായിരുന്നു. മറ്റൊന്നുമല്ല, ഈ കാടും അതിനുള്ളിലെ ഈ കെട്ടിടവും മാലിന്യങ്ങൾ നിറഞ്ഞ ഈ കോമ്പൗണ്ടും സെക്യൂരിറ്റി പോലുമില്ലാത്ത ഈ കവാടവും ഒരു നാൾ മാറ്റം വരുമോ എന്ന് ഞങ്ങൾ ശങ്കിച്ചു. ഒരു പക്ഷേ മാറ്റം വന്നാൽ അത് സമൂഹത്തിന് ഉപകരിക്കുമല്ലോ എന്ന വൈക്ലഭ്യത്തോടെ ഞങ്ങൾ മടങ്ങി.